ഹലോ എല്ലാവർക്കും നമസ്കാരം. mallu serial റിവ്യൂവിൻ്റെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ chembanineer poovinte episode നോക്കി നോക്കാം. ഇന്നലെ അച്ഛൻ വയ്യാതെ ഹോസ്പിറ്റലിൽ കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മുടെ ശ്രീകാന്തും ശ്രുതിയും അമ്മയൊക്കെ കൂടി ഓടി വന്നിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സച്ചി ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ, വല്ലാതെ ദേഷ്യപ്പെടുകയാണ്. എന്നിട്ട് ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, എന്താ അച്ഛനെ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, നീ നിൻ്റെ ഭാര്യയോട് ചെന്ന് ചോദിക്കണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് അവളെന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ അതല്ല പറയണത്, പിന്നെയും ചീത്ത പറയാണ്. നിങ്ങൾ രണ്ടെണ്ണത്തിന് വീട്ടിൽ കയറ്റിയതാണ് ബുദ്ധിമുട്ട്, രണ്ടും അവിടെ നിന്ന് ഇറങ്ങിപ്പോകണം, എൻ്റെ അച്ഛനെ എന്തെങ്കിലും പറ്റിയുണ്ടല്ലോ, ഞാൻ പിന്നെ മനുഷ്യനായിരിക്കില്ല ഞാൻ പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചൂടായിക്കൊണ്ടിരിക്കുക, കാര്യം പറയണില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു, വർഷ അങ്ങനെ കൊതുവിനെ കൊല്ലാളെ സ്പ്രേ അടിച്ചു എന്ന് പറഞ്ഞു. സ്പ്രേയോ ആ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് ആ അവളടിച്ചു, ഞാൻ അവളോട് പറഞ്ഞതാണ് നിർത്താൻ, പക്ഷെ അവൾ കേട്ടില്ല എന്ന് പറയുന്നുണ്ട് രേവതി. എന്നിട്ട് സച്ചി കുറേ ചൂടാവുന്നുണ്ട് വീണ്ടും. ശ്രീകാന്ത് പക്ഷെ ഒന്നും മിണ്ടണില്ല കേട്ടോ. എന്താ കാര്യം ചോദിച്ച് കുറേ ഇങ്ങനെ ചോദിച്ച് നിൽക്കണമെന്നല്ലാണ്ട് ഒന്നും പറയണില്ല, അവൻ എതിരായിട്ട് ഒന്നും പറയണില്ല. അത് കഴിഞ്ഞ് ഫോ നമ്മുടെ ബില്ലടയ്ക്കണമല്ലോ, പതിനയ്യായിരം രൂപ ബില്ല് വന്നിട്ടുണ്ട്. അതും പിടിച്ച് സച്ചി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ രേവതി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ബില്ലടയ്ക്ക് അടച്ചില്ലേ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് പതിനയ്യായിരം രൂപ വേണം, എവിടുന്ന് ആരോടാ ചോദിക്കുക എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് അപ്പോൾ നമ്മുടെ മഹേഷ് നിൽക്കുന്നുണ്ട് അവിടെ. മഹേഷ് ഒന്നും മിണ്ടണില്ല. മഹേഷ് എവിടുന്നോ വണ്ടിയുടെ സി സി അടയ്ക്കാൻ വെച്ച പൈസയെന്ന് തോന്നുന്നുണ്ട് കയ്യിലിരിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി ആരെയോ വിളിക്കാനായിട്ട് ഫോൺ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രേവതി പറയുന്നുണ്ട്, എന്നാൽ ശ്രീകാന്തിൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവും, അവനും ഏട്ടനും കൂടി പുറത്ത് പോയിരിക്കുകയാണ്, അവനോട് ചോദിക്കാൻ നമുക്കെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേണ്ട, ഇനി അവൻ്റെ ഭാര്യയ്ക്ക് അത് കണക്ക് പറയാനായിട്ട് ഇട കൊടുക്കണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സച്ചി ആരെയോ വിളിക്കാനായിട്ട് ഫോൺ എടുക്കുമ്പോൾ നമ്മുടെ മഹേഷ് പറയുന്നുണ്ട്, വേണ്ട, നീ ഇപ്പോൾ തൽക്കാലം എൻ്റെ കയ്യിൽ പൈസ ഉണ്ട് അതിട്ട് അടക്കി ചോദിക്കുന്നുണ്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എവിടുന്നാടാ നിനക്ക് പൈസ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്തിനാ നീ അറിയണേ, നീ അച്ഛൻ്റെ കാര്യം നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മഹേഷ് ബില്ല് മേടിച്ച് പോയി. അപ്പോൾ സച്ചി ഇങ്ങനെ സങ്കടവും സന്തോഷവും ഉണ്ട്, അതോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അച്ഛൻ വീട്ടിൽ വന്നു. അപ്പോൾ ശ്രുതി ഓടി വരുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, ആ ഞാൻ അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു. അപ്പോൾ ശ്രുതി പറഞ്ഞു എല്ലാവരും അവിടെ ഉണ്ട്, ഞങ്ങൾ വരികയെന്ന് പറഞ്ഞ കാരണം പിന്നെ ഞാൻ അങ്ങോട്ട് വരാഞ്ഞേന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അച്ഛൻ അവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് അപ്പോഴേക്കും നമ്മുടെ വർഷം ഓടി വന്നു. ആ വന്നോ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല അല്ലേ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. വേഗം വന്നുല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ സച്ചിക്ക് വർഷം കണ്ടപ്പോഴേ ഇളകിയിട്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്താ പിന്നെ ഹോസ്പിറ്റലിൽ കിടത്തണം എന്നായിരുന്നു നിൻ്റെ ആഗ്രഹം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല കുഴപ്പമൊന്നുമില്ലാത്ത കാരണമല്ലേ വന്നേ, ഞാൻ വിചാരിച്ചു രണ്ട് മൂന്ന് ദിവസം കിടത്തേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. അതിന് വേണ്ടിയിട്ടാണോ നീ ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ നിൻ്റെ അഹങ്കാരം കൊണ്ടാണ് നീ കൊതുവിനെ കൊല്ലാനുള്ള സ്പ്രേ അടിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നിയന്ത്രണം വിട്ട് നിൽക്കുകയാണ് സച്ചി. പക്ഷേ വർഷയാണെങ്കിലോ ചെയ്തത് തെറ്റാന്നുള്ളത് അംഗീകരിക്കണമില്ല. അങ്ങനെ രണ്ടുപേരും പരസ്പരം അത് കേട്ടിട്ട് അച്ഛൻ മിണ്ടാതൊക്കെ പറയുന്നുണ്ട്. അച്ഛനെ അത് കേട്ടിട്ട് വയ്യായി വരുന്നുണ്ട്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, വർഷേ നിനക്ക് നിൻ്റെ മുറിയിൽ മാത്രം സ്പ്രേ അടിച്ചാൽ മതിയായിരുന്നില്ലേ ചോദിക്കുന്നുണ്ട്. ആ അത് മതിയായിരുന്നു, ഞാൻ എല്ലാവർക്കും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അടിച്ചതാണ്. ഈ സന്ധ്യയായി കഴിഞ്ഞാൽ വീട്ടിൽ നിറച്ച് കൊതുകാ, കൊതുക് അടിച്ച അസുഖം വരില്ലേ, അതുകൊണ്ടാണ് ഞാൻ അടച്ചതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അമ്മ പറയുന്നുണ്ട്, മോളെ നിനക്ക് എന്നോടൊന്ന് ചോദിച്ചിട്ട് മതിയായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ദേഷ്യപ്പെട്ട് വർഷ പറയുന്നുണ്ട്, എന്താ അമ്മ ഇത്, ഈ വീട്ടിൽ എന്ത് സില്ലി കാര്യം ചോദിക്കുകയാണെങ്കിലും എല്ലാവരോടും അനുവാദം ചോദിക്കണോ, ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിച്ച് തരണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി വീണ്ടും ചൂടെ, കണ്ടില്ലേ അവളുടെ അഹങ്കാരം കണ്ടില്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ എന്താ പ്രശ്നം? അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ശ്രീകാന്തിനോട് പറഞ്ഞു, നിങ്ങളുടെ ചേട്ടനോട് മിണ്ടാതെക്കാൻ പറ മിണ്ടാതെക്കാൻ പറ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ശ്രീകാന്ത് ഒന്നും മിണ്ടണില്ല. അങ്ങനെ വർഷ ചോദിക്കുന്നത്, നിങ്ങൾക്കിപ്പോൾ എന്താ പ്രശ്നം, അച്ഛനെ ഹോസ്പിറ്റലായത് ബില്ല് എത്രയെന്ന് പറഞ്ഞാൽ മതി, ഞാൻ തരാം, പൈസ ചിലവായതാണോ പ്രശ്നം ചോദിക്കുമ്പോഴേക്കും സച്ചിക്ക് ഇളകി ഓടി മാറ്റി ഓടി ചെന്നിട്ട് നമ്മുടെ ശ്രീകാന്തിനെ മാറ്റി മാറണ്ട അവിടെ നിന്ന് പറഞ്ഞിട്ട് വർഷയുടെ മുമ്പിലേക്കുണ്ട്, പണത്തിൻ്റെ അഹങ്കാരം എന്നോട് കാണിച്ചാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അച്ഛൻ ഒരുവിധം സമാധാനിപ്പിച്ച് അവിടെ ഇരുത്താണ്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ സച്ചി പറ അച്ഛൻ പറയുന്നുണ്ട്, എൻ്റെ മോന് മതി, എനിക്കൊന്ന് കിടക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി ഓടിപ്പോയിട്ട് ബെഡ് എടുക്കുന്നുണ്ട്. അച്ഛൻ്റെ അമ്മയുടെ ബെഡ് ഉണ്ടല്ലോ ഹാളിൽ, അത് ബെഡ് എടുക്കാൻ ചെന്നപ്പോൾ അമ്മ ഓടി ചെല്ലുന്നുണ്ട്. അമ്മ പറയുന്നുണ്ട്, എന്തിനാടാ എന്താ നീ ബെഡ് എടുത്ത് കൊണ്ടുപോകണേ, ഇത്ര നിങ്ങളൊക്കെ കാരണമാണ് ഞാൻ അച്ഛന് ഹാളിൽ കിടക്കേണ്ടി വന്നത്, ഇനിയിപ്പോൾ നിൻ്റെ ഭാര്യ പറഞ്ഞു അവൾക്ക് പട്ടുമെത്തയില്ലാണ്ട് ഉറക്കം വരില്ല എന്ന് നിൻ്റെ ഭാര്യ പറഞ്ഞു എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറഞ്ഞു, എന്തിന് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, എങ്ങനെ കറങ്ങി തിരിഞ്ഞാലും എനിക്കാണ് പ്രശ്നം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വായ ചൊറിയുണ്ടെങ്കിൽ എന്താണ് പച്ചമുളക് എടുത്ത് കടിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. രേവതിക്ക് നിയന്ത്രണം വിട്ടു. അപ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചി പറഞ്ഞു, ഞങ്ങളേ അച്ഛനെ അച്ഛൻ റൂമിൽ കിടന്നാൽ മതി അച്ഛാ, അച്ഛന് കിടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബെഡ് കൊണ്ടുപോകണതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയും, വേണ്ട മോനെ വേണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറഞ്ഞു, സച്ചിയേട്ടാ നിക്ക് നിൽക്ക് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞു കേട്ടോ. ആ അപ്പോൾ അപ്പം അമ്മ വീണ്ടും പറയും, കണ്ട അവൾ കണ്ട ബെഡ് എടുക്കണ്ടെന്നാണ് അവൾ പറയാൻ വരുന്നത് എന്ന് പറഞ്ഞു. ഞാൻ എന്താ പറയാൻ വരുന്നത്, നിങ്ങൾ മുൻകൂട്ടി പറയണ്ട, എനിക്ക് പറയാൻ വായുണ്ടെന്ന് പറഞ്ഞു കേട്ടോ രേവതി. ഇത് പറഞ്ഞു, സച്ചിയേട്ടാ റൂമിൽ അപ്പടി പൊടിയാണ്, ഞാനൊന്ന് അടിച്ചു വരട്ടെ, എന്നിട്ട് കൊണ്ടുപോയാൽ മതി, വൃത്തിയാക്കിയിട്ട് കൊണ്ടുപോയി കിടത്താമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ബെഡൊക്കെ കൊണ്ടിട്ട് അച്ഛനെ കിടത്തുന്നുണ്ട്. അപ്പം നമ്മുടെ അമ്മയ്ക്ക് സന്തോഷമായി, റൂം കിട്ടിയല്ലോ, കാര്യം എന്തായാലും വേണ്ടിയില്ല, റൂം കിട്ടിയ സന്തോഷം ആ ഒരു മുഖത്ത് കാണാനുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ശ്രീകാന്ത് ശ്രീകാന്തും എല്ലാവരും കൂടിയിട്ട് റൂമിൽ കൊണ്ടാക്കി അച്ഛനെ. അപ്പം അച്ഛൻ അവിടെ ചാരി ഇരുത്തിയിട്ടുണ്ട്. എന്നിട്ട് അച്ഛൻ പറയുന്നുണ്ട്, നീ നിൻ്റെ ഭാര്യേനെ ചെന്നൊന്ന് സമാധാനിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രീകാന്തിനെ, ശ്രീകാന്ത് സോറി പറയാൻ വന്നു അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സച്ചി രേവതി അങ്ങനെ പുറത്തു പോയി. അപ്പോൾ ശ്രീകാന്ത് വർഷയുടെ അടുത്തേക്ക് ചെന്നു. വർഷം അങ്ങനെ ആകെ കാലിപ്പെട്ടിരിക്കുകയാണേ. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ ചേട്ടൻ അത്രയൊക്കെ നിങ്ങളുടെ ഭാര്യേനെ പറഞ്ഞിട്ട് നിങ്ങളൊന്ന് ഇണങ്ങിയില്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നീ എന്താ തെറ്റ് ചെയ്ത തെറ്റെന്താ അംഗീകരിക്കാത്തതെന്ന് ചോദിക്കും. ഞാൻ തെറ്റല്ല, അറിഞ്ഞുകൊണ്ട് ചെയ്യണതാണ് തെറ്റ്, എനിക്ക് പറ്റിയതൊരു മിസ്റ്റേക്കാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ വർഷ. എനിക്ക് അപ്പം നീ അച്ഛനെ ആശുപത്രി കിടന്നതൊക്കെ നിനക്കറിയില്ലേ, ഇതൊന്നും പറ്റിയില്ല നിനക്കറിയില്ലായിരുന്നോ, നീ പഠിപ്പുള്ളല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ശ്രീകാന്ത്. അതിന് ഞാൻ പഠിച്ചത് എഞ്ചിനീയറിങ് അല്ലാണ്ട് എം ബി ബി എസ് അല്ല എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കാൻ കോമൺ സെൻസ് പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വർഷം അവിടെ നിന്ന് ഇറങ്ങി പോകണ്ട. അപ്പോൾ ശ്രീകാന്ത് പിടിക്കുന്നുണ്ട്, എവിടേക്കാണ് പോകണേന്ന് വെച്ചിട്ട് വിട് എന്ന് പറഞ്ഞിട്ട് പോയിട്ട് അച്ഛൻ്റെ അടുത്ത് വന്നു കേട്ടോ. അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് സോറി പറയുന്നുണ്ട്. സോറി അച്ഛാ, അതെൻ്റെ മിസ്റ്റേക്കാണ്, എനിക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെ അച്ഛനിത് പറ്റില്ല എന്നുള്ള കാര്യം, ഞാനങ്ങനെ ചിന്തിച്ച് ഇത് ചെയ്ത് തെറ്റായി എന്നൊക്കെ പറഞ്ഞിട്ട് വർഷ പോയിട്ടോ. അപ്പോൾ ശ്രീകാന്തും അങ്ങോട്ട് പോയി. അപ്പോൾ അമ്മ പറയണേടാ നീയും അവളായിട്ട് വഴക്കിട്ടു ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും മിണ്ടണില്ല, വെറുതെ അവളായിട്ട് വഴക്കിടരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകാന്ത് ശരി അമ്മയെന്നും പറഞ്ഞിട്ട് ശ്രീകാന്ത് പോയി. അപ്പോൾ പിന്നെ തുടങ്ങിയില്ലേ നമ്മുടെ അമ്മ അമ്മയുടെ മരുമക്കളെ അങ്ങോട്ട് പുകഴ്ത്തില്ലേ, കണ്ട ഞാൻ കണ്ടുപിടിച്ച മരുമകളും കൊള്ളാം, എത്ര വർഷയും കൊള്ളാം, എത്ര വലിയ വീട്ടിലെ പെൺകുട്ടിയായിട്ട് അവൾ മാപ്പ് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഗുണങ്ങളുള്ളത് രേവതി ഇല്ലാത്തത് രേവതിക്ക് മാത്രമാണെന്ന് പറയുന്നുണ്ട്. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, നിനക്കെന്താ കണ്ണില്ലേ? ഇപ്പോൾ രേവതി സച്ചിയല്ലേ അവരുടെ മുറിയല്ലേ നമുക്ക് തന്നത്, അല്ലാണ്ട് മറ്റു മക്കൾക്കൊന്നും അത് തോന്നിയില്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും മിണ്ടണില്ല. പിന്നെ ചോദിക്കുന്നുണ്ട്, എന്താ വലിയ വീട്ടിലെ കുട്ടികൾക്കൊന്നും സോറി പറയാൻ പറ്റില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും അവൾ പറഞ്ഞുല്ലോ, നല്ല മര്യാദയുള്ള കുട്ടിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയാം, ഇതിനിടയ്ക്ക് എന്തിനാ രേവതിനെ വലിച്ചഴക്കണത്, അവൾ ഒരു ഗുണമില്ലാത്ത കുട്ടിയാണ്, അവളെന്നെ നിങ്ങൾ വെറുതെ പുകഴ്ത്തണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിരിക്കുന്നുണ്ട്. അച്ഛനൊന്നും മിണ്ടാതെ അങ്ങനെ ചാരി കിടന്നു. എന്തൊക്കെ പറഞ്ഞാലും രേവതിക്കാണല്ലോ അവസാനം കുറ്റം വരുന്നത്. ചെയ്യാൻ ഗുണങ്ങൾ ചെയ്യാൻ മുഴുവൻ അവളും, എന്നിട്ട് കുറ്റം മുഴുവൻ അവൾക്കും എന്നുള്ള രീ അത് അച്ഛനറിയാവുന്ന രീതിയിൽ അച്ഛനത് മനസ്സിലാക്കിയിട്ടെന്നാണ് ഇങ്ങനെ ചാരി ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പറയണ്ടേ, എന്തായാലും മുറി കിട്ടിയല്ലോ സന്തോഷമായി എന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട് നമ്മുടെ ചന്ദ്രമതിയമ്മ. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡുള്ളത്. അപ്പോൾ അടുത്ത എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.